ഇത മോൾ എന്നാ ഒന്നും നടക്കാണ്ട ഡോക്ടറേ ഒന്നനിങ്ങിയ ഞങ്ങൾ ഓടിച്ചാണിക്കില്ലേ വെറുതെ കരഞ്ഞ ആ കുട്ടിയെ കൂടുതൽ വിഷമിപ്പിക്കരുത് चंद്രയെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത എൻ്റെ കയ്യിലുണ്ട് എന്താ അത് चंद്രയുടെ ഒറിജിനൽ ആൽഫിയെ लेके കണ്ടുപിടിച്ചു ഇതാ ആ ഞാൻ നോക്കണെ നടക്കീ ഇവിടന്ന് കിട്ടി ചന്ദ്ര ഫ്ലാറ്റിൽ നിന്ന് ബാക്കി ഫോട്ടോസ് നശിപ്പിച്ചിരുന്നു ഇത് ഒളിച്ച് വെച്ചിരുന്നത് കൊണ്ട് നശിപ്പിച്ച ആൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല ആരെ ഇത് ആൽഫി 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 നേരത്തെ കണ്ടിട്ടില്ലാത്രേല്ലാം കണ്ടോളൂ ആ ഇത് നമ്മൾ രാമയൻ എന്നല്ലേ ആവേ ഹാ അമീർ കേറുള്ള അമ്മ കുട്ടട മോനേ ഇവൾ കണ്ടിട്ടില്ലല്ലോ അതെ അത് തന്നെ ഇവൻ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹി വന്നിരുന്നപ്പോ ചന്ദ്ര കാണാൻ പോയില്ലേ അപ്പഴത്തോട്ടോ ചന്ദ്രയുടെ പഠിച്ചതും വളർന്നതും ഒക്കെ അമേരിക്കയിൽ രാമേന്ദ്രനെ കൊണ്ട് ഇവളെ കെട്ടിപ്പിക്കണമെന്ന് അവന് വല്യ ആഗ്രഹമായിരുന്നു അതെ അപ്പോഴല്ലേ ഈ നസ്രാണി വന്ന് ഇവളുടെ മനസ്സിൽ ചേക്കേറിയത് എന്നാലും ഇപ്പൊ എനിക്ക് വിഷമമൊന്നും ഇല്ല കേട്ടോ ഞാനല്ലോ ആൽഫി ഈ കാണുന്നതാണല്ലോ ഇംഗ്ലണ്ടിൽ പോയി പഠിക്കാൻ ആരാ സ്കോളർഷിപ്പ് കൊടുത്തത് ഇവിടെ ഒക്കെ ഡോക്ടറായ ഉണ്ടല്ലോ ഈ ബ്രെയിൻ ഓപ്പറേഷൻ വരുന്നവരുടെ കിട്ടിയ തലവെ ഈ ഒറിജിനൽ ആൽഫി എങ്ങനെ ഇരിക്കും അവന്റെ മൂക്കിന്റെ അടിയിൽ രണ്ട് വലിയ കോമ്പുണ്ടോ അതോ തുമ്പിക്കയും വാലും ഒക്കെ വെച്ചിട്ട് ആനെന്നെ പോലെ എന്ത് പറ്റി കൊറച്ചു മുമ്പ് ഏഴ് മഴ നീളായിരുന്നല്ലോ നിന്റെ താക്കിലെ നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ച് കളയാവന്ന് തല ഇത്തിരി താഴ്ത്തി തന്നാ നീ അതിന്റെ പുറത്ത് കയറി പിന്നെ ഞാൻ ആരാണെന്ന് അറിയാനുള്ള നിന്റെ ഈ എന്റെ പുറകിൽ നടപ്പണ്ടല്ലോ വേണ്ട അതങ് നിർത്തുന്ന ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കൂടുതൽ കളിച്ചാൽ നിന്നെ പിടിച്ച് കഴുത്തിൽ കമ്പ് വെച്ച് കെട്ടി തോട്ടിയാക്കി വല്ല മാങ്ങയും പുളിയും പുറകെ കൊടുക്കും എന്റെ ശരിക്കുള്ള സ്വഭാവം എന്തായിരുന്നു പറയുന്നേ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ആൽഫി അറിയുകയാണ് എവിടുത്തെ ഭാഷയാണ് എന്റെ ഒരു ഫ്രണ്ടിന്റെ മാമയാണ് വെയിറ്റടിക്ക ഒന്നേക ലക്ഷം രൂപ എന്റെ വാങ്ങിച്ചിട്ട് തിരിച്ചറാൻ പറ്റാത്ത ലക്ഷമ പറയാണ് എനിക്കിപ്പോ വേണ്ട പറ എൻ്റെ മനസ്സിലാവും മനസ്സിലായ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ ഇടപെടുന്ന വായിൽ വല്ല കേട്ട് കാര്യം കിട്ടാ ബിരിയാണിക്ക പണം ആവുമ്പോ നമുക്ക് എന്ത് എനിക്ക് ഒരു പ്രാവശ്യം പോലെ നിക്കാ കഴിഞ്ഞിട്ട് പണം പലിശം ചേർത്ത് തരാന്നോ അപ്പൊ മതി ബിരിയാണിക്ക പോയി കിടക്ക് പോയി കിടക്കും പ്ലീസ് പോയി കിടക്കും ബിരിയാണിക്ക തട്ടിപ്പോ ഞാൻ മാമയാണ് മകളുടെ എന്റെ മൊണ്ട് ശരിയായ സമയെടുക്കും നൂറ് കോടി പുണ്യം കിട്ടുമെന്ന് പറയായിരുന്നു പനിയുണ്ടാവും മാമ മുറിണങ്ങുമ്പോയ്ക്കോളും നടത്തിക്കോളാം മോളുടെ നിക്കാതെ നടത്തി തരണം എന്നല്ലേ പറഞ്ഞത് പുല്ലായിട്ട് പലതും കാണുകയും കേക്കുക ചെയ്യുമ്പോഴല്ലേ ചിലരൊക്കെ മനസ്സിലായി വരുന്നത് എന്താ ഒരു മാതിരി മുള്ള വെച്ചാൽ വർത്താനം പറയുന്നത് ലക്ഷം രൂപ നാട്ടിൽ നിന്ന് എഴുത്തു വന്നു കാര്യങ്ങളൊക്കെ ആകെ വർതാളത്തിലാണ് ആ വർഗീസിനെ സോപ്പിട്ടാലേ കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ ആ ചെറ്റയ്ക്ക് ഇപ്പൊ ചന്ദ്ര ടീയുടെ അക്കൗണ്ടിലൂടെ വേണം ഞാൻ എം ഡി അല്ലേ ഇല്ലെന്ന് പറയാൻ ഒക്കു രണ്ടും കൽപ്പിച്ചും കൊടുക്കാൻ പോകണം അതുകൊണ്ട് കമ്പനിക്ക് എന്ത് പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പോളിസിയാണ് എൻ്റെത് ആ നൂറാണെങ്കിൽ കണ്ടവന്റെ എന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് കമ്പനി കുളം തോണ്ടുന്നുണ്ട് താമസിയാതെ പറമ്പ സാറ് പിച്ചച്ചട്ടി എടുക്കും ചന്ദ്രയെ കൈ ഒന്ന് ഉയർത്താൻ ശ്രമിക്കൂ പ്ലീസ് പ്ലീസ് ഏത് കൈയാണ് ഉയർത്തിയത് റൈറ്റ് ഹാൻഡ് വരത്ത പ്ലീസ്

എന്നെ എന്ത്ഷ്ടമാണ് പിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ മകനെ പോലാണ് എന്റെ അച്ഛൻ പോലും സ്നേഹിച്ചിട്ടില്ല അങ്ങനെ പറഞ്ഞു എന്ന് പിന്നെ ഞാൻ എത്ര ഭാഗ്യവരാണ് നിന്നെ പോലൊരു പെണ് കിട്ടാൻ കൈപോക്കി എന്നിട്ട് എന്നിട്ട് കൈപോക്കിട്ട് എന്റെ ആ എന്റെ കവളത്ത് എന്റെ കവളത്ത് കവളത്ത് തൊട്ടു അത് തന്നെ അത് വീണ്ടും റിപ്പീറ്റ് പറയൂ നീ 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 എത്ര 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 ഭാഗ്യവതിയാണ് ഞാൻ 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 ഭാഗ്യവാനാണ് ഭാഗ്യവാനാണ് പറഞ്ഞു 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 എന്ന് പറഞ്ഞ രണ്ടും അതും ഇതും അതല്ലേ പറഞ്ഞത് നേരത്തെ പോലെ നമുക്ക് അതെ ആ ഒരു പെൺകുട്ടിയെ കിട്ടാൻ കൈവക്കൂ പ്ലീസ് നീ എത്ര ഭാഗ്യവതിയാണ് ഞാൻ എത്ര ഭാഗ്യവാനാണ് കൈവക്കൂ നീ എത്ര വർമ്മ സാറിനെ പറ്റി പറഞ്ഞില്ലേ അത് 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 പറയൂ പറയാൻ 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 പറ്റില്ല പറ്റില്ല അതെന്താ പറ്റില്ല െ പറ്റി പറഞ്ഞാലോ കൈവോക്കിയത് ഞാൻ എത്ര ഭാഗ്യവേ ഞാൻ നീ എത്ര ഭാഗ്യ പിള്ളേക്കിയത് അപ്പൊ അത് പറയുമ്പോഴേ കൈ പൊക്കാൻ പറ്റുള്ളൂ ഇമോഷണൽ മൂഡിലായിരിക്കും കൈ ആ ഇമോഷനിലേക്ക് തിരിച്ചു വരുന്നില്ല ഇനിയിപ്പൊ കാത്തിരിക്കും എങ്കിലും പ്രതീക്ഷക്ക് വറകുകൂടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ இனி எல்லை ஆல்ஃபியட கைல ഞാൻ ചന്ദ്രുരാറ്റിയുടെ അക്കൗണ്ട് മാറ്റി കൊടുക്കും ഞാൻ നൂറിന് അക്കൗണ്ട് നിന്റെ ഓഫീസ് കുളം കൊണ്ടുപിടിക്കും ഞാൻ പിന്നെ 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 അവിടെ കിടക്കുന്ന സാധനവും മേശയും കസേരി ഒക്കെ എടുത്ത് വിൽക്കും ഞാൻ നിന്നെ നിന്റെ തന്നെ കൊണ്ട് ചട്ടി അടുപ്പിക്കും അടിക്കരി ഞാൻ അപ്പം കൊണ്ടാണ് നിനക്കറിയാം ഞാൻ നിന്നെ നിന്റെ ആൾക്കാരെ ഒക്കെ പഠിച്ച് ഞാൻ ആ ഏഴ് പെണ്ണിനെ പഠിച്ചാൽ നിന്റെ സ്വത്ത് മുഴുവൻ ഞാൻ നീ നിന്റെ തന്നെ തേടി കുത്തുപാലം എടുത്ത് വഴി കണ്ട ഭാഗം കാണിക്കില്ല അടിക്കടി നിനക്ക് ചൊളി അടിക്കടി അടിക്കറി അടിക്കടി െ പറ്റിക്കാനോ നിങ്ങളെ ആരെയും ചതിക്കാനോ ഒന്നുമല്ല എന്റെ ഗതികേട് കൊണ്ട ഞാൻ ഈ നാടകം കളിക്കുന്ന എനിക്കാരെയും ദ്രോഹിക്കണ്ട എനിക്കരുടെ പണവും പദവിയും വേണ്ട തനിക്ക് എല്ലാം അറിയാമല്ലോ ഞാൻ എല്ലാം തന്നോട് വന്ന് പറഞ്ഞിട്ടില്ലേ തന്റെ കയ്യോ കാലോ ഒന്ന് അനങ്ങി കിട്ടിയാൽ തന്നെ രക്ഷപ്പെടുത്താനാവുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞാലും കുഴപ്പമില്ല താൻ എണീറ്റ് നടക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് പിന്നെ അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക എന്നൊക്കെ പറയാറില്ലേ അതാ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇത്തിരി കടന്ന കയ്യാന്ന് എനിക്കറിയാം വേറെ വഴിയില്ലാത്തതുകൊണ്ട് മണിക്കാണ് ട്രെയിൻ അത് നാളെ മൂന്ന് മണിക്ക് ബോംബെയിലെത്തും വെളുപ്പന അഞ്ചു മണിക്കാണ് ലണ്ടനിലുള്ള ഫ്ലൈറ്റ് മനസ്സുണ്ടായിട്ടല്ല നിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹത്തിന് എതിര് നിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഈ പണവും പ്രതാപവും മാത്രം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല വയസ്സുകാലത്ത് കുട്ടികൾക്ക് കൂടെ ഉണ്ടാവണം അതാ ഏറ്റവും വലിയ കാര്യം മൂന്ന് കൊല്ലത്തെ ഞാൻ ഇങ്ങോട്ട് തന്നെ വരിക അത് ഞങ്ങളോടല്ല ഞങ്ങളോടല്ലേ അവനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പോണങ്ങിയിരിക്കാണോ ഞാൻ നിനക്കെന്താ നിനക്ക് ഇംഗ്ലണ്ടിൽ പോകുന്നതല്ലേ വലിയ കാര്യം ഇങ്ങോട്ട് നോക്കി പപ്പ എന്നെ പഠിക്കാൻ അയച്ചപ്പോ അച്ഛന് പറഞ്ഞുകൂടായിരുന്നോ ഞാൻ വെറും ഡ്രൈവറാണ് എന്റെ മോൾ ഇവിടെ വല്ല തൂത്ത് അതിനല്ലേ ഞാൻ പോകുന്നത് മൂന്ന് വർഷം വലുതായി മിടുക്കിയായി അച്ഛന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ പിന്നെ ഞാൻ അച്ഛന്റെ കൂടെ തന്നെയാ ഞാൻ വേഗം വരും പക്ഷേ ഒരു കാര്യം നീ മിണ്ടാനും ഒന്നും പോണ്ട ഇല്ല എനിക്കറിയാം ഉമ്മ തരും ആ പിന്നെ പപ്പയോടും വെല്ലിമ്മയോടും മറ്റെല്ലാവരോടും പ്രത്യേക അനുഗ്രഹം വാങ്ങണം പോകും മുമ്പ് കൂടെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു എന്തിന് ഞാൻ വിചാരിച്ചതുപോലെ കുഴപ്പക്കാരനല്ല അയാള് എവിടെയോ ഒരു നല്ല മനസ്സുള്ള ആളാണെന്ന് തോന്നുന്നു അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഞാനിപ്പൊ ചെകുത്താന്റെയും കടലിന്റെ കിടക്കണേ ഏതായാലും നാളെ നീ അങ്ങോട്ട് പറക്കല്ലേ

അവക്ക് രാവിലെ പോകാൻ ടാക്സി അറേഞ്ച് ചെയ്യണം ഇപ്പൊ തന്നെ എന്റെ അറി പോയെന്താ आह oh. I see. എന്താ പണി ഇതെല്ലാം കണ്ടുപിടിച്ചാലും ഇംഗ്ലണ്ടിലേക്ക് ട്രെയിനിലേ പോണെ കൊറേ നാളായിട്ട് ഞാൻ കേൾക്കുന്നു ഇനി അത് പറഞ്ഞു നീ എന്നെ പട്ടി കേട്ടാ ഒരു സിബിഐ വന്നിരിക്കുന്നു ഒരു പട്ടി നിന്നെ തുറന്നു നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ നിന്നോട് കളിക്കുന്നു ശരിയാകും എടുക്കും അത് കഴിഞ്ഞിട്ട് മതി അതുപോലെ ഹലോ നിങ്ങളുടെ മോളില്ലേ എന്താ ജീവിയുടെ പേര് അലേഹ അവള് പോയി എങ്ങോട്ടെ അവള് ഇംഗ്ലണ്ടിൽ പോയി കാലത്തെ ട്രെയിനിൽ ബോംബെക്ക് വെളുപ്പിന് അവിടെ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട് മറ്റെന്ന അവിടെ എത്തിച്ചേരണം എന്ന ലാസ്റ്റ് ആ നിനക്ക് സമാധാനായില്ലേ ഇനി അവളെ കൊണ്ട് വിളിച്ച ശല്യം നിനക്ക്ണ്ടാവില്ല ആ പിന്നെ അവള് നിന്നെ അന്വേഷിച്ചു പോകുന്നതിന് മുമ്പ് നിന്നെ കണ്ടെന്തോ പറയണമെന്ന് പറഞ്ഞു സാധിക്കാത്തതുകൊണ്ട് ഈ കത്ത് തന്നെ ഏതോ ചില ചുറ്റുപാടുകളെ ആൽഫിയായി പോയതാണ് ചില നിവൃത്തി കേടുകൾ കൊണ്ട് ആൽഫിയായി തുടരുകയാണ് അത്രയും എനിക്ക് മനസ്സിലായി ചന്ദ്രയോട് സംസാരിച്ചത് ഞാൻ കേട്ടു പിന്നെ അപ്പു ഒരിക്കലും ചന്ദ്രയെയോ ചന്ദ്രയുടെ കുടുംബത്തെയോ ഉപദ്രവിക്കില്ലെന്നും അപ്പുവിന് വലിയൊരു മനസ്സുണ്ടെന്നും കൂടി ഞാൻ കണ്ടു അറിഞ്ഞു എന്നെ കൊണ്ടുണ്ടായ ഉപദ്രവങ്ങൾക്ക് മാപ്പ് എല്ലാം കഴിഞ്ഞ് എവിടേക്കെങ്കിലും പോകുമ്പോൾ ആരോടെങ്കിലും എവിടെ ഉണ്ടാവും എന്നൊന്ന് പറഞ്ഞിട്ട് പോണം ഞാൻ മടങ്ങി വരുമ്പോൾ എനിക്കൊന്ന് വന്ന് കാണാനാ വെറുതെ ഒരിക്കൽ കൂടി മാപ്പ് ഫ്ലൈറ്റ് ഇപ്പൊ പോയി കാണും വലിയൊരു മോഹവും അതോടൊപ്പം പോയി ഞാനൊരു ഒന്നാന്തരം കള്ളനാണ് അന്തസ്സും അഭിജാത ഒരു കുടുംബത്തിലാ പിറന്നത് പിന്നെ പോയി ജീവിക്കാൻ വേണ്ടി ചെറിയൊരു കള്ളം പറഞ്ഞ തുടങ്ങിയത് അത് പിടിച്ചു നിർത്താൻ വേറെന്ന് പിന്നെ അത് പൊളിയാതിരിക്കാൻ വേറൊന്ന് അങ്ങനെ കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരത്തിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഒന്ന് പൊളിഞ്ഞാൽ മതി പിന്നെ പടപടാന്ന് പൊളിഞ്ഞു വീഴും ജാതകത്തിന്റെ ബലമോ ദൈവാനുഗ്രഹമോ എന്തുകൊണ്ടോ ഇതുവരെ പിടിച്ചിരുന്നു ഒരു വശത്ത് ദൈവത്തിൻ്റെ രൂപത്തിൽ ചന്ദ്രയും വർമ്മസാരനെയും പോലെ ചിലര് മറുവശത്തെ ചെകുത്താൻ്റെ രൂപത്തിൽ നിന്നെ ആ സത്യപാലനെയും പോലെ ചിലര് ദൈവങ്ങളുടെയും ചെകുത്താൻ്റെയും ഇടയിൽ കടന്ന് ചക്രശ്വാസം വിളിക്കുന്നത് ഞാൻ ആ വെപ്രാളത്തിൽ പറ്റിപ്പോ അബദ്ധമാണത് പലരോടും പല കൊച്ചു കൊച്ചു ദ്രോഹങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് പക്ഷെ അതൊക്കെ ചെയ്തപ്പോഴല്ല അതിനെല്ലാം എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്ത് പാപം കഴുകി കളയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് പക്ഷെ ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എങ്ങനെയാ ശിക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ ശിക്ഷിക്കാം ഞാൻ കൈകെട്ടി നിൽക്കുകയുള്ളൂ